മന്ത്രി സജി ചെറിയാൻ മുളക്കുഴ പഞ്ചായത്ത് വാർഡിലെ പതിനൊന്നിലെ കൊഴുവല്ലൂർ സി എം എസ് എൽ പി എസിൽ വോട്ട് രേഖപ്പെടുത്തി. രാവിലെ എട്ടരയ്ക്ക് ഭാര്യയ്ക്കൊപ്പം എത്തിയാണ് മന്ത്രി സജി ചെറിയാൻ വോട്ട് രേഖപ്പെടുത്തിയത്. സഹോദരന്റെ മകനും സ്ഥാനാർത്ഥിയുമായ നിതിൻ ചെറിയാൻ ഒപ്പമുണ്ടായിരുന്നു.
മുപ്പത് വർഷമായി എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ് മുളക്കുഴ പഞ്ചായത്ത്. തുടർഭരണമുണ്ടാകുമെന്നും കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച വിജയമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. ആലപ്പുഴ ജില്ലയിൽ മികച്ച വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കണക്ക് ആവർത്തിക്കും. അതിനേക്കാൾ മികച്ച വിജയവും ഉണ്ടാകും. രാഷ്ട്രീയ കാലാവസ്ഥ വളരെ അനുകൂലമാണ്. ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾ വളരെയേറെ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭരണ തുടർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ മുപ്പത് വർഷമായി ഈ പഞ്ചായത്ത് എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. ഭരണം തുടരും. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മികച്ച വിജയം ഉണ്ടാവും. മൊത്തത്തിൽ ആലപ്പുഴ ജില്ലയിൽ മികച്ച വിജയമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ജില്ലാ പഞ്ചായത്തും പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തും ഒരു എഴുപത് ശതമാനം ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ആയിരുന്നു. അത് ആവർത്തിക്കും. അതിനേക്കാൾ മികച്ച വിജയം ഉണ്ടാകാനാണ് സാധ്യത. രാഷ്ട്രീയമായ കാലാവസ്ഥ വളരെ അനുകൂലമാണ്. ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ വളരെയേറെ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു ഭരണ തുടർച്ച ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സംസ്ഥാനത്തൊരു ഭരണ തുടർച്ച ഉണ്ടാകണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മികച്ച വിജയം ഉണ്ടാകണം.
ശബരിമല വിഷയം ഇലക്ഷനെ ബാധിക്കില്ല. വളരെ വസ്തുതാപരമായ അന്വേഷണം നടക്കുന്നുണ്ട്. വിശ്വാസ സമൂഹം എന്താണോ ആഗ്രഹിക്കുന്നത് അതിന്റെ എല്ലാ അർത്ഥത്തിലും ഗൗരവത്തിലുമാണ് കോടതിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് ആശങ്കയുടെ കാര്യമില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News bureau, Chengannur.